തിരിച്ചു പോയി, എല്ലാം പോയി.
അച്ഛനും കിച്ചും എല്ലാം അവിടെ കണ്ടുണ്ട്. എന്തോട് പോവാ?
ബീഫ് കറി തുള്ളി പോയി.
ആ.
എവിടുന്നാ ചേച്ചി വാങ്ങിച്ചത്?
ഇതോ, ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഫ്രഷ് ഈ പുളിയുടെ കട്ട് ചെയ്യുന്നു.
ഉം. ഉം. ആഹാ. സുഞ്ചു ഇവിടെ വാ. അങ്ങനെ എല്ലാവരും പോയി. ഇന്നലെ ഞാൻ പോകേണ്ടതായിരുന്നു. ഞാനും അമ്മയ്ക്ക് ഇന്നലെ പോകാനിരുന്നത്. പിന്നെ അമ്മയ്ക്ക് ഭയങ്കര നടുവേദന. അടുപ്പിച്ച് രണ്ട് യാത്രയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്നലത്തെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഇന്നത്തേക്ക് ബുക്ക് ചെയ്തു. അപ്പം ഇന്ന് വൈകിട്ട് ആറു മണിക്കാണ് ഞങ്ങൾക്ക് ബസ്സുള്ളത്. അപ്പോൾ പിന്നെയും ഞങ്ങൾ പോവാ തിരിച്ച് മലപ്പുറത്തോട്ട്. അങ്ങനെ നിശ്ചയം കഴിഞ്ഞു. ഹോ, എത്ര നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് മുറ്റത്തിങ്ങനെ ഒരു പന്തലും. ഭയങ്കര ഹാപ്പി എല്ലാവരും എല്ലാവരും. അച്ചാച്ചിയുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്ത്. അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, എന്താണെന്നറിയില്ല. ഇടയ്ക്ക് സങ്കടവും വരും, ഇടയ്ക്ക് സന്തോഷവും വരും. കാരണം എല്ലാവരും ഇങ്ങനെ അങ്ങനെ ആവില്ല ഇങ്ങനെ ആവില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം അടിപൊളിയായില്ലേ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കാര്യങ്ങളൊക്കെ. പിന്നെ ഇനി ഞങ്ങൾ പോവാ, ഞാനും അമ്മേന്ന് തിരിച്ചു പോവും. എല്ലാവരും ഇവിടെ വിട്ടിട്ട് വീണ്ടും ഞങ്ങളവിടെ ഒറ്റയ്ക്ക്. സാരമില്ല, കോഴ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഇവിടെ തന്നെ വരും, ഇവിടെ തന്നെ ഉണ്ടാവും. ഉം. പിന്നെന്തുവാ, അച്ചാച്ചി കാര്യമായിട്ട് ബീഫ് അരിഞ്ഞോണ്ടിരിക്കുന്നു, അമ്മ ഉള്ളി പൊളിക്കുന്നു. ഇനി ഇന്ന് ബീഫ് കറിയും കപ്പയായിരിക്കും. അച്ചാച്ചിയുടെ ബീഫ് കറി എന്ന് പറഞ്ഞോണ്ടല്ലോ, ഊ രക്ഷയില്ല. പിന്നെ ഇന്നലെ ഫുഡ് കൊണ്ടുവന്നവരുടെയൊക്കെ സാധനങ്ങളൊക്കെ അവർ തിരിച്ചു കൊണ്ടുപോയി. ഇനിയും ടേബിള് എടുക്കാനുണ്ട്. പിന്നെതാ ഈ പന്തലൊക്കെ ഈ പന്തലൊക്കെ അഴിക്കണം. അങ്ങനെ കുറേ പണി കിടക്കുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ മുറ്റമെല്ലാം ഒന്ന് സെറ്റാവും. പിന്നെ ഇനി കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്ക് പുറകെയുള്ള ഓട്ടമാണ്. ആൾക്കാരെ വിളിക്കണം, എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കണം, പിന്നെ ഒരുപാട് പരിചയക്കാരുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാവരും ഓടി നടന്ന് വിളിക്കണം. പിന്നെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. ഉം. ദീപ്തി ചേച്ചിയുടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, എൻ്റേതിന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ കിടക്കുന്നേ ഉള്ളൂ. എൻ്റേതും അമ്മയുടേതും ഒക്കെ കിടക്കുക. കിടൂരും ഏട്ടൻ്റെ ഒക്കെ ഡ്രസ്സ് സെറ്റാക്കണം. ഹൽദി, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. നമുക്ക് എല്ലാം പുറകെ പുറകെ ഓരോരോ വീഡിയോസായിട്ട് വരും കേട്ടോ. സമയം പോലെ ഇരിക്കും കേട്ടോ, ഉറപ്പ് പറയുന്നില്ല. സമയം ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ എടുത്തിട്ടിരിക്കും. അയ്യോ അയ്യോ, അത് എൻ്റേതായിരുന്നു അമ്മേ.
ചായ എടുത്ത് കുടിക്കുകയല്ലേ വെച്ചേക്കും.
എൻ്റെ ചായ മുമ്പേ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു അമ്മ ഒരു ചായ തരുമെന്ന്. പക്ഷെ ചായ അവിടെ ഇരിപ്പുണ്ട്, ഞാൻ കുടിക്കാൻ പറഞ്ഞു. സുലോമ പറഞ്ഞു ഇനിയും ചൂടാക്കി തരത്തില്ലെന്ന്. അമ്മേ ഏട്ടന് കൊടുത്തേരെ, ഏട്ടന് ചായ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ കൊള്ളാം. ഇതൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ.
എന്തൊരു മനസ്സമാധാനം. ഭയങ്കര ഓളമാ ഇപ്പൊ. അല്ല, എന്നും ഓളമുണ്ട്, അങ്ങനല്ല. ഇപ്പൊ ഒരു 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 എന്താ പറയാ, ഒരു ഒരു ആ കല്യാണത്തിന്റെ ആ ഒരു കല്യാണ വീട് എന്നുള്ളൊരിതില്ലേ, അതിപ്പം നല്ലോണം അറിയുന്നു. എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണ്ട, എന്തോ ഇങ്ങനെ പോയേ പറ്റത്തുള്ളൂ. ക്ലാസ് ക്ലാസ് മുഖ്യം ബിഗിലേ, എവിടെയെങ്കിലുമൊക്കെ എത്തണ്ടേ, ക്ലാസ്സിന് പോണം. എന്തോ ഇവിടുന്ന് ഒരു വല്ലാത്ത ശൂന്യത ഇവിടുന്ന് പോയി കഴിയുമ്പോൾ. ആദ്യമായിട്ടായിരിക്കും കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഒരു പെണ്ണ് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാവരും ഇത്ര വിഷമത്തോടെ ഇരിക്കുന്നല്ലേ. ആ ഒരു കാറ്റഗറിയിലുള്ള ഞാൻ. അയ്യോ സാരമില്ല, ഓക്കെ അങ്ങ് റെഡിയാവും. കൂടി എന്നാൽ രണ്ടു കൊല്ലത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. അത് ഞാൻ ഞാനിവിടെ തന്നെ തിരിച്ചെത്തൂലേ. ഇനി ഇച്ചിരൂടെ കഴിഞ്ഞ് ഏട്ടാ ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ചിറ്റാറ് വരെ പോകണം. എന്തോ കാര്യം എന്താണെന്ന് അറിയത്തില്ല, ചുമ്മാ വിളിച്ചേ, ഞാനും കൂടെ പോവാം. ഇന്നലത്തെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യണം. എന്തായാലും വിളിച്ചല്ലേ, ആരാ ഒരു ഒരു യാത്ര കിട്ടി വെറുതെ കളയൂലല്ലോ. ഞാൻ വഴി, അത് പുതിയ വഴി. ചിറ്റാറിന് പോകാൻ ഇറങ്ങിയതാട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ പോകുമെന്ന്. ഏട്ടൻ എന്താ ആവശ്യത്തിന് പോവാ, ഞാൻ പിന്നെ സ്പെയർ ആണല്ലോ. വരുന്നോ എന്ന് ചോദിച്ചാ മതി. നേരത്തൊക്കെ ഞാൻ ഇല്ലാന്ന് പറയുമായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ വാന്ന് പറയും.
എന്നാ എന്നാ നീ ഇല്ലെന്ന് പറഞ്ഞേ?
ഏ ഇടയ്ക്കെല്ലാം ഞാൻ ചോദിക്കുമ്പോ ഇല്ലാന്ന് പറയാറുണ്ട്, വയ്യാത്തപ്പോ.
എന്നാ നീ ഇല്ലെന്ന് പറഞ്ഞേ? എന്ന് എന്ന്
കാക്ക മലന്ന് പറക്കുന്നല്ലേ. ചുമ്മാ ഞാൻ എപ്പോഴും എപ്പോ വിളിച്ചാലും ഞാൻ കൂടെ ചെല്ലും. നമ്മൾ അങ്ങനെ ഒരു ചെറിയ ഇതുപോലെ വെറുതെ കളയല. അങ്ങനെ പെട്ടിയോട്ടയെ പിന്നിലാക്കിക്കൊണ്ട് ഞങ്ങൾ മുന്നേറുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ ഇന്ന് പോവാ, നിങ്ങളൊന്ന് പോകണ്ടെന്ന് പറഞ്ഞൂടെ? അങ്ങനെ ഒരുത്ത വണ്ടി ഫ്രണ്ടിൽ നിന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. ഞാൻ പോവാന്ന് പറഞ്ഞാ പോക്കോളാൻ പറയും. ഇങ്ങനെ പറയുന്നേ, ഇങ്ങനെ ഇങ്ങനെ, അതായത് ഇനി വരല്ലേ വരല്ലേ എന്നാ പറയുന്നത്. അല്ല ചാറ്റ തരുന്നതല്ല, വരല്ലേ വരല്ലേ എന്ന് പറയുന്നത്. അങ്ങനെ വരണം. നീ വന്നിട്ട് ഒത്തിരിയും പണിയുണ്ട്. അച്ചാച്ചി അവിടെ അച്ചാച്ചി അവിടെ തകർത്ത് ബീഫ് കറി വെക്കുക. അയ്യോ, ഞാൻ അച്ചാച്ചിയുടെ കറികളുടെ ഒക്കെ ആരാധിക ആരാധിക. അച്ചാച്ചി ഭയങ്കര സന്തോഷമായി. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി കോംപ്ലിമെന്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അച്ചാച്ചി കപ്സയായിരുന്നു ഏട്ടാ. ഏട്ടാ ഏട്ടൻ ഓർമ്മയില്ല, ഏട്ടൻ കപ്സയാന്ന് പറഞ്ഞു. അച്ചാച്ചി കപ്സയാന്ന് തോന്നുന്നു ഉണ്ടാക്കി തന്നെ. അതും അന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അച്ചാച്ചി പറഞ്ഞു ചോറ് തിന്നിട്ട് അതിൻ്റെ കൂടെ പച്ചമുളക് കടിച്ച് തിന്നണം, എന്നിട്ട് അച്ചാച്ചി തിന്നുന്ന പോലെ തിന്നാൻ പറയും. എന്നിട്ട് അങ്ങനെ തിന്നുമായിരുന്നേ. എന്നിട്ട് ഒരു ദിവസം എത്ര ഇരുന്ന് തിന്നെന്ന് എനിക്ക് പോണൊക്കെ അറിയത്തില്ല. തിന്ന് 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 ഏ ആ കിടു കിടു എന്നാരും പറഞ്ഞല്ലോ കേട്ടോ, നല്ലോണം എരി കൂട്ടും.
കിടു വയസ്സ് മുളകടിച്ചിട്ടുണ്ടായിരുന്നു. കിടു വയസ്സ് മുളകടിച്ചിട്ടുണ്ടായിരുന്നു നീ.
എന്തേട്ടാ പറ കേട്ടോ, മിണ്ടാണ്ട് പോകുന്നുണ്ടോ? അല്ലേലും അല്ലെങ്കിൽ അങ്ങനെ.
സ്റ്റിക്കറൊക്കെ കിടക്കുന്നുണ്ടോ?
ഹായ്, പാമ്പിനെ അരച്ചു വെച്ചേക്കുന്നു.
നാട്ടിലെ കട, നാട്ടിലെ ഒരേ ഒരു കടയേ ഉള്ളൂ.
ഇതെന്തുവാ? ആ ഇച്ചിരൂടെ പതുക്കെ പറ, എന്നാ കേക്കാം. നമ്മുടെ പുതിയ വഴി വന്നില്ലേ കാട്ടില്, അവിടെയുള്ള കടയാട്ടോ നമ്മൾ വെള്ളം കുടിക്കാൻ ഇറങ്ങിയത്.
ഞാൻ വിളിക്കാം ആള്.
ഒന്നില് മധുരം മാത്രമേ, മുമ്പ് ഒരു മധുരം മാത്രം ഒന്നില്.
ഏതിലാ മധുരം പറഞ്ഞോ?
എനിക്ക്
മധുരം മാത്രം മതി, ഉപ്പ് വേണ്ട. മറിപ്പേണോ?
മാറിപ്പോയതല്ല,
മധുരമായിട്ട് കുടിക്കത്തില്ലായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
ഇപ്പൊ ഒരു കൊതി മധുരമായിട്ട് കുടിക്കാൻ.
രണ്ട് മധുരം ഇട്ടല്ലേ?
അല്ല ഒരെണ്ണം ഉറപ്പിക്കേ. ഏട്ടനേതാ വേണ്ടേ?
ഉപ്പ് മധുരം കേട്ടോ.
ആ ഒന്ന് ആ തെറ്റി പെട്ടെന്ന് മധുരം വരാം. ഒന്ന് ഉപ്പ് മധുരം, ഒന്നിന്റെ മധുരം മാത്രമേ. എന്ത് ഞങ്ങളിങ്ങ് വിട്ടു പോന്നേ. അപ്പൊ കാടിന്റെ അവിടെ എത്തിയപ്പോ സുലമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നലെ മേടിച്ച കറിയുടെ ബാക്കി കുറച്ചുണ്ട്, അമ്മയ്ക്ക് പൊറോട്ടയും കൂട്ടി കഴിക്കാൻ ഒരു കൊതിയെന്ന്. അങ്ങനെ പൊറോട്ട വാങ്ങിക്കാനായിട്ട് പിന്നെ നമ്മള് ഈ വീട് കഴിഞ്ഞ് നേരെ ഇങ്ങ് പോവാ. നേരെ ഇനി സേത്തോടി എന്നിട്ട് അവിടെ നോക്കട്ടെ പൊറോട്ട ഉണ്ടോ, ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് മേടിച്ചോണ്ട് കൊടുക്കണം. എന്നാ പോയിട്ട് വരാം. ഏ ഇതാർക്കാ മുട്ട?
മുട്ട എല്ലാവർക്കും കൂടെ.
എന്നാ പറഞ്ഞ ഞാൻ കൊണ്ടുപോവാ.
നീ ഒന്നോ രണ്ടോ ദിനം കൊടുക്കും.
ഞാൻ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഉണ്ടല്ലേ?
എങ്ങോട്ട്? ഇല്ലടാ, ഇതെന്തു ഇത്?
തന്നെ കുളിച്ചാ കുളിച്ചേ കുളിച്ചൊന്നുമില്ല.
ഓ എന്റെ ദൈവമേ, വാ, ഇതെന്തോ മതി, പുകയാണ് മൊത്തം, കാണുന്നില്ല.
വെള്ളിയാഴ്ച വാ, വെള്ളിയാഴ്ച വാ.
എന്തുവാ?
അടുത്ത വെള്ളിയാഴ്ച ഞാൻ
ആരോടാ? ആ അങ്ങനെ
വെള്ളിയാഴ്ച പോയല്ലോ.
ഏട്ടാ വേണ്ട വേണ്ട, എന്റെ ക്ലാസ് ഇപ്പൊ ഒരുത്തി എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് ഒരുത്തി ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ചോദിച്ചോളൂ നീ കോളേജിലോട്ട് ഇനി വരുന്നില്ലയോ എന്ന്.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച
അപ്പൊ പറയാ ഈ ആഴ്ച പോ, പിന്നെ പോവാന്ന്.
എന്നടി
എന്തുവാ കണ്ണ ഇവിടെ ഈ അപ്പുറം ഇപ്പുറം കണ്ണാടി ഇരിക്കും, എന്നിട്ട് ഫോണിൽ നോക്കിയിട്ടാണ് മുടി ചെയ്യുന്നത്.
ഇവിടെ നോക്കാം, ഇവിടെ ഇവിടെ
അങ്ങോട്ട് പോകും, അവിടെ പോകും.
കിടക്കാനേ.
ഏട്ടൻ കിടന്നോ? ഏട്ടനോട് കിടക്കണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഒക്കത്തില്ല, എനിക്ക് കുറച്ച് വേറെ പണിയുണ്ട്. ബീഫിന് ഉപ്പ് മധുരോ പുളിയോ വല്ലതും വേണമെങ്കിൽ നോക്കിയിട്ട് പറയാം.
എന്ന് ഉപ്പ് നോക്കും, ഉപ്പ് നോക്കുന്നല്ല പറഞ്ഞ വെറൈറ്റി ആക്കിയതാ. പുളിയോ മധുരമോ നോക്കണം.
അതെ അതെ, നമുക്ക് പോണ്ടേ?
അമ്മനോട് അമ്മക്ക് പോണ്ടേ?
അയ്യോ പോവാനൊന്നും വയ്യ,
എനിക്ക് പോണേ, ഞങ്ങക്ക് പോണ്ടേ?
നമുക്ക് പോണം.
നമുക്ക് പോകണ്ടേ അങ്ങനെ പറയുന്നൊരു പ്ലേറ്റിലിട, പ്ലേറ്റിലിടാം.
ആ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ കൈവെള്ളയിലിട്ട് തരാനാ നല്ലതാ.
ഇത് പ്ലേറ്റിലിടാ. നമുക്ക് പോകണ്ടേ അങ്ങനെ പറയുന്ന
നമുക്കിന്ന് പോണ്ടേടേ?
എനിക്ക് ഇച്ചിരി കേക്കുന്നേ.
അതന്നെ, രണ്ട് മൂന്ന് കാലുമായിട്ട് ഛേ രണ്ട് മൂന്ന് കാലെന്ന്.
ഉപ്പ് നോക്കുന്ന വീഡിയോ, മധുരം ഉണ്ടോന്ന് നോക്കുന്ന വീഡിയോ. നോക്കമ്മ. നിങ്ങൾ സംശയം ആരെ വെറുതെ പേടിക്കണ്ട, സുലമ വട ചെയ്തിരുന്നത് കേട്ടോ. ഞാൻ ഉപ്പുണ്ടോന്ന് നോക്കാൻ പറയാണ്, പക്ഷേ സുലമ തിന്നത്തില്ല.
അതെ
എരിയാ എരി ഉണ്ടോന്ന് നോക്കാൻ പറഞ്ഞേട്ടോ. ഉപ്പ് കാണും.
ഉം
എന്താ ഇല്ലാത്ത?
എരി കുരുമുളക് പൊടി ഇടാവോ?
മനസ്സിലാവും. ആ അതില്ല. ഞാൻ
ഞാൻ സാധനം അതുപോലെ പറയും, കുരുമുളക് പൊടി ഇടണം.
പറഞ്ഞു കൊടുക്കുന്നു.
തിന്നോ തിന്നോ, കഴിക്കാം.
കിച്ചു ഇടയ്ക്ക് സന്തോഷം പിടിച്ച് ഇവിടെ എഴുതി വെക്കുന്നുണ്ട് അവിടെ.
അതാരാ? എങ്ങനെ ഇരിക്കുന്നു?
ആ കമോൺ.
ബാ പോവാ.
വരണമെന്നുള്ളതാണ് അതിന്റെ തിയറി.
പട്ടി വന്നില്ല, പട്ടി പട്ടിയാണ്.
വേണ്ട, കവിതാ കൃഷ്ണമൂർത്തി എത്തി.
അച്ചാച്ചി പോയിച്ചു വരാവേ.
ആ പോയിട്ടോ.
വാടാ വാടാ, പോവാട്ടോ. ശരി
ഒന്നും ഒന്നും കടിക്കുന്നില്ല കേട്ടോ.
എന്റെ അനിയത്തിയായിട്ട് വരും.
മമ്മ പോട്ടോ. എടുത്തു എടുത്തു എടുത്തു.
നോക്കിക്കോ, പോവാ.
നാളെ വരുന്നതിനകത്ത് നോക്കിക്കോ ഉണ്ടാവും.
നിക്ക് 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 അക്കച്ചി
എല്ലാവരുടെ അടുത്ത് മോളിങ്ങാടി
ഉണ്ട്, ആദ്യം കണ്ടിരുന്നു
കിച്ചു മാറിയടാ. തുറന്നേ കിച്ചു, തുറന്നേ.
പുള്ളി നാട്ടി നിർത്തണ്ട,
അക്കച്ചി ഇങ്ങോട്ട് നോക്കി, അക്കച്ചി ഇങ്ങോട്ട് നോക്ക്.
പോന്നെ.
പുള്ളി നാട്ടി നിർത്തണ്ട.
ഓ
അല്ലല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. എടാ ഉമ്മാടാ, ഒരു ഉമ്മാന്നെ ഒരു ഉമ്മാന്നെ.
ആദ്യം അവൻ കടിച്ചു, പാതി ചിന്നു കടിച്ചു, ഞാൻ ചിന്നു കടിച്ചു പാതി.
പകുതി ചിന്നു അടിച്ചോ?
ആ കല്ലിലോട്ട് കയറി ഒന്ന് മണിയമ്മയ്ക്ക് ഉമ്മാന്നേ, കല്ലിലോട്ട് കയറി ഒന്ന്.
തിരിച്ചാ പോവല്ലേ. കഴിക്കാൻ കേറിയതാ. സമയം എത്രയെന്നറിയോ? സമയം എട്ട് അമ്പത്തേഴായി. ഫുഡൊക്കെ കഴിച്ചിട്ട് പതിയെ ഞങ്ങൾ പോകും. രണ്ടരയാകുമ്പോ മഞ്ചേരി എത്തുമെന്നാ പറഞ്ഞേ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആകെ ഒരു ഇടങ്ങേറ്. എന്താ പറഞ്ഞൂടാ, എന്തൊക്കെയോ പോലെ തോന്നുക. സങ്കടവും വരുന്നുണ്ട്. രസം ഇതുപോലെ അമ്മ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
ശരിയാവും. ആ
ദൈവമേ, നമ്മളെ വരാത്ത ബസ്സുകാർ നമ്മളെ കൊണ്ടോണ്ട് പോവോ?
അവരങ്ങ് മൂലയ്ക്ക്
അവിടെ അല്ല, നമ്മുടെ നേരെ ഫ്രണ്ടിൽ അപ്പുറത്തെ ഇതിലിപ്പുണ്ട്.
ആ അവരോട്
അപ്പൊ അവള് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുക. ഇത്രയൊക്കെ ഉള്ളു, പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങൾ. ആ വേറെ വിശേഷമുണ്ട്, ഞാൻ നാളെ വീട്ടിൽ ചെന്നിട്ട് പറയാട്ടോ. പറയണ്ടേ?
ആ നാളെ പറയാം, പുതിയ വീഡിയോ പറ.
അടുത്ത വീഡിയോയിൽ പറയാം. വന്നല്ലോ വന്മാല. ഇന്നലെ നമ്മളെത്തിയപ്പോ എത്ര മണിയായ മേ?
ഇന്നലെ അല്ല, നമ്മളിന്ന് വെളുപ്പിനല്ലേ വീട്ടിൽ.
സോറി, ഇന്നലെ അല്ലേ, ഇന്ന് വെളുപ്പിനെയാണല്ലോ എത്തിയത്.
നാലര മണിയായി വീട്ടിലെത്തി.
ഏ
എന്റെ കസേര ഞാൻ ആർക്കും കൊടുക്കൂല.
ഉറക്കം തൂങ്ങി തൂങ്ങി വയ്യ. ഇന്ന് വെളുപ്പിനെ എത്തി. ഇന്ന് വെളുപ്പിനെ നാലരയായി വീട്ടിൽ വന്ന് കയറിയപ്പോ. വന്നു ബാഗൊക്കെ സെറ്റാക്കി വെച്ച് ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഒരൊറ്റ കിടപ്പ് കിടന്നു.
വിളിക്കണേ അമ്മേന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ക്ലാസ്സിന് പോകണം, നാളെ പരിപാടിയുണ്ട്, എനിക്ക് റിഹേഴ്സൽ ഉള്ളത്, ഇനിയും ചെന്നില്ലേ സാർ എന്നെ ഇറക്കി വിടൂന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ അലാറം വെച്ചിട്ടുണ്ട്, ദൈവത്തെ ഓർത്ത് തന്നെ രാവിലെ വിളിക്കണേ എന്ന് പറഞ്ഞ് കിടന്നു. എന്നിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഫോൺ വൈബ്രേറ്റ് കിടന്നിട്ട് പത്ത് മിനിറ്റേ ആയുള്ളൂ എന്നുള്ളൊരു ധാരണ മാത്രമേ എൻ്റെ മനസ്സിലുള്ളായിരുന്നു. ഞാൻ എന്തോ ഒരു സാധനം വൈബ്രേറ്റ് നോക്കിയപ്പോൾ കോളേജിൽ നിന്ന് കോൾ വരുന്നു. എന്താ ചെല്ലാൻ ഞാൻ ചോദിച്ചിട്ട് ഞാൻ ചാടി എണീറ്റ് ഉടുപ്പൊക്കെ മാറി ഇറങ്ങി ഓടി.
അവളെന്റെ
അവസാനം ഓട്ടോ വിളിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വേറെ പകുതി വരെ ഞാൻ ഓട്ടോയ്ക്ക് വിട്ട് പിന്നെ അവിടുന്ന് ആ അതിന് അവിടുന്ന് പിന്നെ കോളേജ് ബസ് പിടിച്ച് ഞാൻ പോയി.
ചിറ്റത്ത്
താമസിച്ചെന്ന് പറഞ്ഞാൽ കോളേജ് ബസ്സിനാ കോളേജിൽ ചെന്നേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അമ്മയൊന്നും പറയണ്ട.
അവൾ ഉറങ്ങി, അവളെ എണീച്ച് എന്നെ വിളിച്ചപ്പോഴാ ഞാൻ അറിയുന്നത്.
നല്ല ആളിനെ ഞാൻ ഏൽപ്പിച്ച്.
ഒന്നാമത് ഈ കൈ രണ്ടും കൂടെ അങ്ങോട്ട് പെരുത്തി ഇങ്ങനെ വരും.
പക്ഷെ എന്നാലും യാത്ര വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, സുഖമായിട്ട് എത്തുകയൊക്കെ ചെയ്തു. നല്ല യാത്രയൊക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് വന്നതിന്റെ ഒരു ചെറിയ ഹു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്.
അതെന്ത്?
കൊതുകിന് ഊതിയത് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇനിയും കുറച്ചു നേരം ഒന്ന് ഉറങ്ങണം, ഉറങ്ങാത്തതിന്റെ ഒരു റിലേ പോയി നിൽക്കുവാ ഞാനിപ്പം. അമ്മേ, അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ വന്ന് ഇനി ഇവിടെ എല്ലാം തട്ടിക്കുടഞ്ഞെടുക്കണം, എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പറ്റുമെങ്കിൽ ഈ ആഴ്ച എനിക്ക് ഒന്നുകൂടെ സുഖത്തോട് പോകേണ്ടി വരും. എന്താ അങ്ങനെ ഒരു നോട്ടം? എനിക്ക് പോയല്ലേ പറ്റൂ.
നിനക്ക് പോയാൽ പറ്റൂ. ഞാനിനി കല്യാണത്തിന് മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് ഇറങ്ങുന്ന വെളിയിൽ. അല്ല, ആശു ആശുപത്രി പോണം.
ഇനി കൽ കല്യാണത്തിനേക്ക് പോണോന്നുണ്ടെങ്കിൽ ഇപ്പളേ നമ്മൾ നടുവൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം.
ഉം.
റെസ്റ്റ് എടുക്കും തോറേ മാറത്തുള്ളൂ.
ആഴ്ചയിൽ അങ്ങനെ പോയാലും രണ്ട് പ്രാവശ്യം ആശുപത്രി പോണം.
ഉം.
അഞ്ച് ദിവസത്തേക്ക് ഡോക്ടർ ഗുളിക തരത്തുള്ളൂ, അത് കൂടുതൽ ദിവസത്തേക്ക് തരത്തില്ല.
അതാണ് കാര്യം.
ചായ കുടിച്ചോ എല്ലാരും?
അങ്ങനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നലെ രാത്രി വന്നിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് അച്ചറ വിച്ചറ കച്ചറ എന്തുവാ ബാഗും സഞ്ചിയും ഒക്കപ്പാടെയായിട്ട് ഇങ്ങനെ ആടി ഒലഞ്ഞു വന്ന് ഞാനായിരുന്നു. അന്നേരം വേറെ ആരും വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, എക്സ്ക്ലൂസീവ് ആയിരുന്നു അമ്മാതിരി ലുക്കായിരുന്നു. അമ്മയൊന്നും പറയണ്ട. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. പോരെ, ടാറ്റാ.
അങ്ങോട്ട് പോയത് ഇങ്ങോട്ട് വന്നത്. ടാറ്റാ.
അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.